ഉപവാസ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു വാക്ക് നിങ്ങളോട് പറയട്ടെ. എന്താണ് ഉപവാസ പ്രാർത്ഥന? ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിലാണ് ഈ വചനം ഈശോ ഉപവാസത്തെക്കുറിച്ച് ശക്തമായി പറയുന്നത്. ഒറ്റ വചനമേ ഉള്ളൂ. ആ വചനം ഇങ്ങനെയാണ്: ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോകില്ല. പിശാചുബാധിതനായൊരു കുഞ്ഞിനെ, ആ കുട്ടിയെ സൗഖ്യപ്പെടുത്താൻ ശിഷ്യന്മാർക്ക് കഴിയാതെ വന്നപ്പോൾ ഈശോ സൗഖ്യപ്പെടുത്തുകയും ആ സൗഖ്യത്തിന് ശേഷം ശിഷ്യന്മാർ സംശയം ചോദിക്കുകയാണ്, കർത്താവ് ഇത് ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് കഴിയാത്തതെന്ന് ചോദിക്കുമ്പോഴാണ് ഈശോ പറയുകയാണ്, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോകില്ല എന്ന്. അപ്പോൾ ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ പൈശാചിക തിന്മകളെ ഒരു കാരണവശാലും തോൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു നാൽപ്പത് ദിവസം മരുഭൂമിയിൽ ഉപവസിച്ചത്. യേശുക്രിസ്തു മാത്രമല്ല, വിശുദ്ധ ഗ്രന്ഥത്തിൽ, വിശുദ്ധ ബൈബിളിൽ തൊണ്ണൂറ്റിയാറിലധികം പ്രാവശ്യം ഉപവാസത്തെക്കുറിച്ച് പറയുകയും പതിനാല് പ്രാവശ്യം പുതിയ നിയമത്തിൽ ഉപവാസത്തെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപവാസം ഒരിക്കലും പഴയ നിയമത്തിൻ്റേതല്ല, പുതിയ നിയമത്തിൽ അതിൻ്റെ പൂർത്തീകരണം വളരെ മനോഹരമായിട്ടുണ്ട്. കാരണം ശിഷ്യന്മാർ ഓരോ തവണയും പ്രാർത്ഥിച്ച് അവർ വിവിധങ്ങളായ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവർ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കഴിയവേ എന്നാണ് വചനത്തിൽ പല സ്ഥലങ്ങളിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഉപവാസവും പ്രാർത്ഥനയും ശിഷ്യന്മാരിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ള വിശുദ്ധന്മാരെല്ലാവരും തന്നെ ഉപവാസ പ്രാർത്ഥനയിലൂടെ വിശുദ്ധി സ്വീകരിച്ചവരാണ്. അപ്പോൾ ഉപവാസ പ്രാർത്ഥന ഈ കാലഘട്ടത്തിൽ സഭ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ ചില വൈദികരെ എതിർക്കുകയും ആ അതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. അങ്ങനെയൊന്നും സഭ പഠിപ്പിക്കുന്നില്ല, ശരീരത്തെ പീഡിപ്പിക്കുന്നതാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഉപവാസം എന്ന് പറയുന്നത് ശരീരത്തെ പീഡിപ്പിക്കുക എന്നുള്ളതല്ല. നമുക്കറിയാം, നമ്മൾ കുമ്പസാരിച്ച് കഴിയുമ്പോൾ കുമ്പസാരത്തിലൂടെ നമ്മളെ പാപങ്ങൾ ഏറ്റുപറയുകയും നമ്മൾ പാപമോചനം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കുമ്പസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. എല്ലാവരുടെയും ധാരണ കുമ്പസാരിച്ചാൽ പാപം പോകുമല്ലോ എന്നാണ്. യഥാർത്ഥത്തിൽ കുമ്പസാരിക്കുമ്പോൾ പാപം പോവുകയല്ല ചെയ്യുന്നത്. പാപം, ഒരു മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ അവൻ ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുത്തുകയും വീണ്ടും തിരിച്ച് യേശുക്രിസ്തുവിൻ്റെ കുമ്പസാരത്തിലൂടെ, വിശുദ്ധ കുമ്പസാരത്തിലൂടെ യേശുവിനോടുള്ള സ്നേഹം, ഐക്യം, അല്ലെങ്കിൽ ആ കണക്ഷൻ അത് പുനർ സൃഷ്ടിക്കുകയും, എന്ന് പറഞ്ഞാൽ അത് റീകണക്ട് ചെയ്യുകയും ചെയ്യുന്ന, ദൈവവുമായിട്ടുള്ള ബന്ധം പുനർ ആരംഭിക്കുകയും ചെയ്യുന്ന പ്രക്രിയയ്ക്കാണ് കുമ്പസാരം എന്ന് പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ട് കുമ്പസാരം എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ബന്ധം തിരിച്ചു കിട്ടി എന്ന് മാത്രമേ ആ പാപത്തിലായിരിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന അനുഗ്രഹവും ഒരു കൃപയുമാണ്. എന്നാൽ ഒരു വ്യക്തി പാപം ചെയ്തു, ഇപ്പം ഞാൻ പാപം ചെയ്യുകയാണ്, ഞാൻ പാപം ചെയ്തു, എൻ്റെ ഞാൻ പണിയെടുക്കുന്ന അല്ലെ എൻ്റെ കൂടെ പണിയെടുക്കുന്ന ഒരാൾക്ക് ഞാൻ പൈസ കൊടുത്തില്ല, കൂലി കൊടുത്തില്ല. കൂലി കൊടുക്കാതെ ഞാൻ പോയിട്ട് കുമ്പസാരിക്കുകയാണ്. കുമ്പസാരിച്ച് എൻ്റെ പാപം ഏറ്റു പറഞ്ഞ് അച്ഛനൊരു മൂന്ന് നന്മ ചെല്ലാൻ പറഞ്ഞു, ഞാനത് ചൊല്ലി പാപപരിഹാരമായി എന്ന് വിചാരിച്ച് ഈ കൂലി കൊടുക്കാത്തവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ കിടക്കുന്നിടത്തോളം കാലം അവനുമായിട്ടുള്ള കടം തീരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആ പാപാവസ്ഥയിൽ തന്നെയാണ്. പാപാവസ്ഥ ദൈവമായുള്ള ബന്ധം കിട്ടി, പക്ഷേ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഞാൻ മോചനം കിട്ടിയിട്ടില്ല. കാരണം ആ പാപത്തിൻ്റെ ശാപം എൻ്റെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പരിഹാര പ്രവൃത്തി ചെയ്യണം. പഴയ നിയമത്തിൽ ഈ പരിഹാര പ്രവൃത്തിക്ക് വേണ്ടിയാണ് വിലാപങ്ങൾ ആചരിക്കുകയും ദുഃഖം ആചരിക്കുകയും ചാരം പൂശി ചാണകം, അതായത് എസ്തർ രാജ്ഞി ചാണകം ദേഹത്ത് പൂശി നാൽപ്പത് ദിവസം ഉപവസിച്ചു, വിലപിച്ചു, പ്രാർത്ഥിച്ചു എന്നുണ്ട് തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ പാപം ചെയ്യുന്ന വ്യക്തിയുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ടാണ് ശാരീരികമായിട്ട് ഉപവാസം ഏറ്റെടുക്കുക. ഉപവാസം ചെയ്യുമ്പോൾ നമ്മൾ ശരീരത്തെ, നമ്മുടെ ശരീരത്തെ നമ്മൾ ശരീരത്തോട് നോ പറയുക എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയുക, നമ്മൾ കർത്താവിനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുക, ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ആ സമയത്താണ് നമുക്ക് നമ്മളുടെ ശരീരം ഉപയോഗിച്ച് നമ്മൾ പരിഹാരം ചെയ്യുന്നു. അപ്പോൾ പരിഹാരത്തോടു കൂടി അത് തീരുമാനമാകും. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, കൂലി കൊടുക്കാനുണ്ടെങ്കിൽ ആ കൂലി കൊടുത്ത് തീർത്തെങ്കിൽ മാത്രമേ കടം തീരുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സീറോ മലബാറിൻ്റെ പ്രാർത്ഥനയിൽ അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ എന്ന് പ്രത്യേകം എടുത്തു പറയുക. അപ്പോൾ ഈ പാപത്തെക്കുറിച്ചുള്ള ബോധ്യവും പാപകടങ്ങൾ വീട്ടണമേ എന്നുള്ള പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണ്. അപ്പോൾ ഈ ഉപവാസകാലം എന്ന് നോമ്പുകാലം എന്നൊക്കെ പറയുന്ന ഒരു കാലം തന്നെയാണ്. അപ്പോൾ ഈ നോമ്പുകാലം ശരിക്ക് നമ്മുടെ പാപങ്ങളെ വേർതിരിച്ച് കാണാനും പാ പാപങ്ങളെ അതിജീവിക്കാനും പാപ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനുമുള്ള ദൈവം നമുക്ക് നൽകിയ ഒരു കൃപയും അനുഗ്രഹവും സാഹചര്യവുമാണ് ഉപവാസക്കാലം. ഈ ഉപവാസം ശരിക്ക് നമ്മൾ ഏറ്റെടുക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകൾ കർത്താവ് പറയുകയാണ്, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്തെടുക്കുന്നത് പോലെ നമ്മളെ ശുദ്ധി ചെയ്തെടുക്കും. അപ്പം നമ്മൾ നമ്മളെ തന്നെ എളിമപ്പെടുത്താൻ, നമ്മൾ എളിമപ്പെടുത്താൻ നമ്മൾ സ്വീകരിക്കുന്ന മാർഗമാണ് ഉപവാസ പ്രാർത്ഥന. ആ ഉപവാസ പ്രാർത്ഥന എനിക്കും നിങ്ങൾക്കും ഒരുപോലെ ദൈവിക അനുഗ്രഹമായി തീരാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും അതിനായിട്ട് നമുക്ക് കൂടെ ഉണ്ടാകും. സമൃദ്ധമായിട്ട് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന ഏറ്റവും ശക്തിയോടുകൂടി തന്നെ എല്ലാവർക്കും ഉപവാസ പ്രാർത്ഥന പറ്റുമെന്ന് അല്ല ഞാൻ പറയുന്നത്. ഉപവസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യേണ്ട അവസരമാണ് ഇത്. ദൈവം തന്നിരിക്കുന്ന ഒരു കൃപയാണ്. ഇത് നിങ്ങൾ സ്വീകരിക്കുക. ദൈവം അതിനെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉപവാസ പ്രാർത്ഥനയുടെ നീങ്ങിപ്പോകും. പിശാചിൻ്റെ അടിമത്തം നീങ്ങിപ്പോകും. പിശാച് നിങ്ങളെ ഭരിച്ചിരിക്കുന്ന, നിങ്ങളെ കീഴ്പ്പെടുത്തിയിരിക്കുന്ന ഏത് മേഖലകൾ, രോഗമായിക്കോട്ടെ, തകർച്ചയായിക്കോട്ടെ, സാമ്പത്തിക ക്ലേശമായിക്കോട്ടെ, എത്ര വലിയ ദുഃഖ ദുരിതമായിക്കോട്ടെ, അതിനെയെല്ലാം തകർക്കുന്ന, ചവിട്ടി നടക്കാൻ, പാമ്പുകളുടെയും തേളുകളുടെയും മേൽ ചവിട്ടി നടക്കാനുള്ള അധികാരത്തിൻ്റെ ശക്തി ലഭിക്കുന്ന പ്രാർത്ഥനയാണ് ഉപവാസ പ്രാർത്ഥന. അത് സ്വീകരിക്കാൻ നിങ്ങൾക്ക് ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.